നമ്മള് കേശു ആണ് കേട്ടാ. ഇവനെ കുറിച്ചൊരു കാര്യം ഞങ്ങൾ പറയാൻ വിട്ടുപോയിട്ടാ. എന്താന്ന് വെച്ചാല് ഇവന് കണ്ണിന്റെ കാഴ്ചശക്തി മാത്രമേ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നടന്നിരുന്നു, ഒക്കെ ചെയ്തിരുന്നു. ഒരു ദിവസം രാത്രി ഞാൻ കൊടുന്നതിന്റെ ശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോ കുഞ്ചുവിന്റെ കൂട്ടില് ഒന്ന് വെച്ച് അമ്മ, ഞാൻ ശ്രദ്ധിച്ചില്ല. പെട്ടെന്ന് കരച്ചിലായിട്ട് പോയി നോക്കുമ്പോ കുഞ്ചുവിന് എന്തോ ഡിസ്റ്റർബ് ആവുന്ന രീതിയിൽ ഇവ എന്തോ ചെയ്തോന്ന് അറിയില്ല. കുഞ്ചു ഇങ്ങനെ പിടിച്ചു പോകുന്നു, വായോണ്ട് കടിച്ചു പോകുന്നുണ്ട്. രണ്ട് ഭാഗത്തും ചെറിയ ഹോളായി. അങ്ങനെ പാവം, ഇത്രയും കണ്ണ് കാണാത്തവർക്ക് ഈ ശബ്ദം ഭയങ്കര, ഈ അറ്റാക്കൊക്കെ പേടിയാവും. വല്ലാത്തൊരു ഷോക്കായി. ആ നോക്കുമ്പോൾ ബ്ലഡ് ഫുള്ളായിട്ട് വന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഞാൻ വേദനയ്ക്കുള്ള മരുന്ന് കൊടുത്ത് രാത്രി പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. നോക്കുമ്പോൾ നമുക്ക് അമ്പുവിനെ കിട്ടിയില്ലേ, അതുപോലത്തെ ഒരു അവസ്ഥയായിരുന്നു. ഏർ നമ്മുടെ കേശു ഇങ്ങനെ തളർന്നൊരു കണ്ടീഷൻ, ഫുള്ള് ഞെരങ്ങി ഇങ്ങനെ വിറയ്ക്കായിരുന്നു. പക്ഷെ മരുന്ന് സ്റ്റാർട്ട് ചെയ്ത് മൂന്ന് ദിവസത്തെ ഇഞ്ചക്ഷൻ കോഴ്സ് കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ പോളിബയോൺ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ വീഡിയോയിൽ കണ്ടപ്പോൾ കുറച്ച് കുറേശ്ശെ കുറേശ്ശെ കുഞ്ചു അല്ല, കോ- കേശു നേറ്റ് നിൽക്കുന്നുണ്ട്. ബാക്കി ഭക്ഷണമൊക്കെ പിടിച്ചു കൊടുത്താലും കഴിക്കും, കഴിക്കാൻ തുടങ്ങി. കേശുവിന് ചിക്കന്റെ പീസൊക്കെ കൊച്ചു കൊച്ചു കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിരിക്കുക, അങ്ങനെ കഴിക്കുന്നുണ്ട്. കഴിച്ചോ കേശു? കേശു കുട്ടി, കേശു സ്വത്തേ വാ, വന്നേ, നിക്കൂ. കേശു, കേശു, നീക്കി നീക്കടാ. ഓ വാ, സൂപ്പർ.